ഓഹ്, എന്തോരു ചെലവാണ് എന്റെ പൊന്നോ. വരവിനെക്കാട്ടി ഏറ്റവും വലിയ ചെലവാണ്. എങ്ങനെയാണോ ഈ മക്കളെ ഒന്ന് വളർത്തിയെടുക്കുക? അവരുടെ പഠിത്തവും കാര്യങ്ങളും ചെലവും. ഓ, ആൾക്കാർ കൂടുമ്പോൾ ചെലവും കൂടത്തില്ലേ? പറഞ്ഞിട്ടും കാര്യമില്ല. ഹലോ, എന്താ മോളെ?
ആ ഉമ്മ, ഫീസ് അടയ്ക്കണം. നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്. നാളെ തന്നെ ഫീസ് അടയ്ക്കണം.
ആ, മാമാടുത്ത് പറയാം. പിന്നെ മോള് ഭക്ഷണമൊക്കെ കഴിച്ചോ?
കഴിച്ചു.
ഉം.
പിന്നെ ഫീസിന്റെ കാര്യം മറക്കല്ലേ.
ഉമ്മ എന്തായാലും മാമാടുത്തൊന്ന് പറയട്ടെ. ഉം.
ശരി എന്നാൽ.
ശരി എന്നാ. എടി മോളെ, ഉം, ഷെമീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോൾ. അവിടെ ഈ മാസത്തെ ഫീസ് നമ്മൾ അടച്ചിട്ടില്ല. അപ്പോൾ നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അതടയ്ക്കണ്ടേ? അവൻ വല്ലതും കാശ് വല്ലതും അയച്ചു തന്നിട്ടുണ്ടായിരുന്നോ? ഓ, നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം സമയാസമയത്തെല്ലാം നടക്കണം. ബാക്കിയുള്ളവർ പാടുപെട പെടുന്ന മാ ആരെങ്കിലും അറിയുന്നുണ്ടോ? ആ മനുഷ്യൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ് എല്ലാവർക്കും വേണ്ടിയിട്ട്. ഉം. ഇതിപ്പോ ഇവക്ക് എന്റെ വല്ല ആവശ്യമുണ്ടോ? ഉള്ള പഠിത്തമൊക്കെ പോരെ? ഇനി പഠിപ്പിച്ച് അവൾക്കൊരു ജോലി മേടിച്ചു കൊടുത്ത് ഇനി കല്യാണം കഴിപ്പിക്കണം. അതെല്ലാം ഇനി ഞങ്ങളുടെ തലയിലാണല്ലോ. അത് പോരാത്തിന് ചെലവും കാര്യങ്ങളും ഒക്കെ. ഉം. ഇപ്പൊ എനിക്ക് പേടി നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി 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 ഇനി ഞങ്ങൾക്ക് എപ്പോഴാണോ ഒരു ജീവിതം എന്നറിയത്തില്ല. ഞങ്ങളുടെ മ- മക്കളും വളർന്നു വരുക. അതുങ്ങൾക്ക് വല്ലതും വല്ലതും ഉണ്ടാക്കാൻ പറ്റുമോ എനിക്കിപ്പൊ തന്നെ എനിക്ക് സംശയമാണ്. എല്ലാം പെങ്ങൾക്കും പെങ്ങളുടെ മോക്ക് വേണ്ടിയിട്ട് മാത്രമാണ് എന്നൊരു ചിന്ത. ഞങ്ങളുടെ കാര്യങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പോലും സമയം പോലും ഇല്ല. ഹാ, അങ്ങേറെ വിഷമവും സങ്കടങ്ങളൊക്കെ ഞാൻ മാത്രമാണല്ലോ കാണുന്നത്. ഇപ്പോൾ മാസം മാസം നല്ലൊരു തുക തന്നെ വേണം അവക്ക്. ഹോസ്റ്റൽ ഫീസ് പോരാത്തതിന് പഠിത്തത്തിന്റെ ഫീസ്, പിന്നെ ചെലവിന്റെത്, എല്ലാം കൊണ്ട് നല്ലത്. എന്താവുമെന്ന് എനിക്ക് ഒട്ടും പറ്റുന്നില്ല എനിക്ക്. നീ പറഞ്ഞതെല്ലാം ശരി തന്നെ മോളെ. ഉം. ആ അവസ്ഥയിൽ ഞാനൊന്നും ഓർക്കാതാണ് എടുത്ത് ചാടി ഇങ്ങോട്ട് വന്നത് എനിക്കറിയാം. എനിക്ക് പോകാൻ വേറെ ഇടമില്ലെന്നും എനിക്കറിയാം. എന്റെ ഉമ്മായും വാപ്പായും ഉണ്ടായിരുന്നു ചിലപ്പോഴൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്, അവരുണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു ആശ്വാസം സമാധാനമായിരുന്നെന്ന്.
ഞങ്ങളുടെ എല്ലാവരുടെയും വലിയ ആഗ്രഹം തന്നെയായിരുന്നു അവളെ പഠിപ്പിച്ച് നല്ലൊരു നിലയിലാക്കണമെന്നൊക്കെ. ഇക്കയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു. മകൾ ഒരിക്കലും കഷ്ടപ്പെടരുതെന്നാണ് ഏറ്റവും ആഗ്രഹിച്ചത്. എൻ്റെ ആങ്ങളുടെ അവസ്ഥ പോലും ഞാൻ മനസ്സിലാക്കിയില്ല. നിങ്ങൾ വന്ന് വിളിച്ചപ്പോൾ ഒന്നും നോക്കാതെ എടുത്തു ചാടി വന്നതിനാണ് ഏറ്റവും വലിയ തെറ്റ്. അപ്പോഴേ ആലോചിച്ച് എന്തെങ്കിലും തീരുമാനം എടുക്കേണ്ടതായിരുന്നു. പിന്നെ ഇക്കയുടെ വീട്ടുകാരെ കുറിച്ച് എനിക്കറിയാമല്ലോ. ജീവിച്ചിരുന്നപ്പോഴേ അവർ നല്ല സ്നേഹത്തിലൊന്നുമല്ല. അപ്പം മരിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ പറയാൻ വേണ്ടല്ലോ. എൻ്റെ മോൾക്ക് ആ വീട്ടിൽ ഒരവകാശം പോലും ഇല്ല. അത് ഞങ്ങൾ ചോദിക്കാനും പോകുന്നില്ല. എൻ്റെ കെട്ടിയവനില്ലാത്ത എന്തവകാശമാണ് എൻ്റെ മക്കൾക്ക്? അതുകൊണ്ട് അത് ഞങ്ങൾ അങ്ങോട്ടുള്ള പോക്കില്ല ഇനി. പിന്നെ ഏക വരാനും എന്താന്ന് ചോദിക്കാനും നിങ്ങളൊക്കെ തന്നെയുള്ളൂ. ഇപ്പം ഞാൻ ആലോചിച്ചിട്ട് ഒന്നേ പറ്റുന്നുള്ളൂ. അവിടെ പഠിത്തം നിർത്താമെന്നാണ് എനിക്കും തോന്നുന്നത്. അത് ഞാൻ പലവട്ടം ഞാൻ ചിന്തിച്ചതാണ്. ചിലപ്പോൾ അതൊക്കെ തന്നെ നടക്കൂ. എന്തെങ്കിലും തീരുമാനം എടുക്കണം. ആ മോളെ, ഉമ്മ പറയുന്നത് കേട്ടിട്ട് മോള് വിഷമിക്കുകയൊന്നും ചെയ്യരുത്. നല്ലോണം ഉമ്മ ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അല്ലാതെ വേറെ വഴി ഉമ്മ കാ നോക്കിയിട്ട് കാണുന്നില്ല. ഉമ്മയുടെയും വാപ്പാടെയൊക്കെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു മോളെ പഠിപ്പിച്ച് നല്ല നിലയിലെത്തിക്കണമെന്നൊക്കെ, ജോലിയൊക്കെ മേടിച്ച് അന്തസ്സായിട്ടൊക്കെ നിന്നെ മോളെ കെട്ടിച്ചോണമെന്നൊക്കെ ഉമ്മാക്കും വാപ്പായ്ക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു. ഏറ്റവും കൂടുതൽ നിൻ്റെ വാപ്പായ്ക്കായിരുന്നു. ഒരു ബുദ്ധിമുട്ടില്ലാതെയാണ് എൻ്റെ മോളെ ഇവിടം വരെ പഠിപ്പിച്ചെത്തിച്ചത്. ഇപ്പോൾ അതിന് പറ്റിയ സാഹചര്യമല്ലെന്നാണ് ഉമ്മാക്ക് തോന്നുന്നത്. നിൻ്റെ വാപ്പ മരിച്ചതിന് ശേഷം എല്ലാ കാര്യങ്ങളും നോക്കി നിൻ്റെ മാമയാ. മാമയുടെ അവസ്ഥകളും നമ്മൾ മനസ്സിലാക്കണം. മാമാക്കും ഒരുപാട് കാര്യങ്ങളില്ലേ മോളെ. ഈ വീട് വെച്ചെൻ്റെ കടം തന്നെയുണ്ട്. പിന്നെ എൻ്റെ മക്കളുടെ കാര്യം, ഭാര്യയുടെ കാര്യം എല്ലാം നോക്കണ്ടേ. അതിൻ്റെ ഇടയിലാണ് എൻ്റെയും നിൻ്റെയും കാര്യങ്ങളും നിൻ്റെ പഠ പഠിത്തത്തിൻ്റെ കാര്യങ്ങളും ചിലവും എല്ലാം അവൻ നോക്കുന്നത്. അവനാകപ്പാട് ബുദ്ധിമുട്ടിലാണ്. ഇപ്പോൾ ഈ ഫീസിൻ്റെ കാര്യം തന്നെ പറയാൻ തന്നെ ഉമ്മാക്ക് മടിയാണ്. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യണം. തൽക്കാലം നമുക്ക് ഈ പഠിത്തം അവിടെ വെച്ച് നിർത്താം. എന്നിട്ട് മോളിങ്ങ് വാ. എന്നിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ പോകാം.
ഒറ്റയ്ക്ക് അവിടെ നിൽക്കാൻ പറ്റത്തുണ്ടല്ലോ ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. മോള് വന്നിട്ട് അത്യാവശ്യം മോൾക്ക് നല്ല പഠിത്തം കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിന് പറ്റിയ എന്തെങ്കിലും ജോലി നമുക്ക് നോക്കാം. ഉമ്മായും വെറുതെ ഇരിക്കുന്നില്ല. ഉമ്മായും പഴയ പണിയൊക്കെ തുടങ്ങാമെന്ന് വിചാരിക്കുന്നത്. പണ്ട് വാപ്പ ഉള്ളപ്പോൾ ചെയ്യാൻ സമ്മതിക്കാത്ത ജോലി തന്നെ തയ്യൽ, അത് ഉമ്മായും തുടങ്ങാനിരിക്കുക. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളെന്ന് മനസ്സിലായി കഴിഞ്ഞ നിമിഷമാണ് ഉമ്മായിക്കിപ്പോൾ. അവനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കാൻ പറ്റത്തില്ല. നമുക്ക് മോള് വന്നിട്ട് വേണം ഓരോ കാര്യങ്ങൾ തീരുമാനിച്ച് ചെയ്യാനായിട്ട്. വിഷമമുണ്ടാകുന്ന കാര്യങ്ങളതെനിക്കറിയാം. പക്ഷെ മറ്റുള്ളവർ ബുദ്ധിമുട്ടിക്കുന്നതിനും ഒക്കെ ഒരു പരിധിയില്ലേ മോളെ. പിന്നെ നിൻ്റെ വാപ്പയുടെ വീട്ടുകാർ, അവർ പിന്നെ നോക്കണ്ട. നിൻ്റെ വാപ്പ ജീവിച്ചിരുന്നപ്പോഴേ നമ്മളൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പോൾ മരിച്ചോടെ കഴിഞ്ഞപ്പോൾ തന്നെ അത് പൂർണ്ണമായി. അവരെ കൊണ്ടൊന്നും നടക്കത്തില്ലെന്നറിയാം. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ ഇപ്പം മനസ്സിലായി. എനിക്ക് എൻ്റെ ഉമ്മായും വാപ്പയും നഷ്ടപ്പെട്ടതുകൊണ്ട് അവരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു താങ്ങായനെ. അതുകൊണ്ട് മോള് ആലോചിച്ചൊരു തീരുമാനം എടുക്കുക കേട്ടോ. പിന്നെ തൽക്കാലം ഫീസ് അടച്ചിട്ട് ഈ മാസത്തെ ഫീസും കൂടെ അവൻ അടയ്ക്കട്ടെ. അടച്ചിട്ട് മോളിങ്ങ് പോന്നേരെ. മോള് മാമായി വിളിച്ചിട്ട് കാര്യം പറഞ്ഞുതരാം കേട്ടോ. എന്തായാലും മോള് തീരുമാനം എടുത്തിട്ട് ഉമ്മിച്ചായെന്ന് അറിയിക്ക്.
ആ, ശരി ഉമ്മ.
ആ എല്ലാം പൂർണ്ണമായല്ലോ. ഞാനിപ്പോ നിങ്ങളുടെ അടുത്ത് സങ്കട കാര്യങ്ങൾ പറഞ്ഞതല്ല, നിങ്ങളുടെ ആങ്ങളെ വിളിച്ചങ്ങ് പറഞ്ഞു കൊടുത്തില്ലേ. ഞങ്ങളുടെ സമാധാനം പോയി കിട്ടിയല്ലോ. ഇപ്പോ ഓരോ കാര്യങ്ങൾ പറഞ്ഞിപ്പോ എന്നെ കുറ്റപ്പെടുത്തുക. ആരെങ്കിലും സത്യം തുറന്നു പറഞ്ഞാൽ പോലും ആർക്കും ഇഷ്ടപ്പെടത്തില്ലല്ലോ. ഞങ്ങളുടെ ജീവിതം കൂടെ തകർക്കുവോ നിങ്ങൾ? ഞാനോ? എനിക്കറിയില്ല, ഞാൻ അങ്ങനെ അവനെ വിളിക്കാറില്ലെന്ന്. അവന് സമയം കിട്ടുമ്പോൾ എന്നെ വിളിച്ച് വിശേഷം തിരക്കുന്നല്ലാതെ ഞാൻ അവരോടൊന്നും പറയാനില്ല. പറയാൻ വേണ്ടിയിട്ട് ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ അവനെ വിളിച്ചിട്ട് അവൻ്റെ ഭാര്യയുടെ കുറ്റങ്ങൾ പറയാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെ ഒരാളല്ല ഞാൻ. അവൻ്റെ സമാധാനം കളയുന്ന വാക്കുകളൊന്നും ഞാൻ പറയാറില്ല. ഇതേവർക്കും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. എൻ്റെ ജീവിതവും ഇങ്ങനെ പോയി. മറ്റുള്ളവരുടെ ജീവിതം തകർത്ത് എനിക്ക് എന്ത് കിട്ടാനാ? അതിനുവേണ്ടി നീ ഇവിടെ എന്താ ചെയ്യുന്നത്? അത് നീ ഒന്നും ചെയ്യുന്നില്ലല്ലോ നിന്റെ കുറ്റം കയറി പറയാനായിട്ട്. പിന്നെ എന്തിനാണോ എന്നെ ഇപ്പൊ വിളിച്ചിട്ട് കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചത്? ഞാൻ പറഞ്ഞു അവിടെ പഠിത്തങ്ങളെ നിർത്താനെന്ന്? ഞാൻ പറഞ്ഞില്ലല്ലോ. ഇവിടുത്തെ അവസ്ഥകളെ ഞാൻ പറഞ്ഞോളൂ. അത് കണ്ടു അറിഞ്ഞ് നിൽക്കാനേ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞോളൂ. നിങ്ങൾക്ക് ചെലവും കാര്യങ്ങളൊക്കെ ഒരുപാട് കൂടുതലാണ്. ഇവിടെ രണ്ട് മക്കളും ഉണ്ട്, അവരെ ഞങ്ങൾക്ക് വളർത്തിയെടുക്കണം. അവർക്ക് ഒരുപാട് പൈസ ആണ് മാസം തോറും ആവുന്നത്. അതുകൊണ്ടൊന്ന് പറഞ്ഞതാ ചെലവൊന്ന് ചുരുക്കണോന്ന്. അല്ലാതെ അവിടെ പഠിത്തമൊന്ന് നിർത്താനും അവളേക്ക് വരാനൊന്നും ഞാൻ പറഞ്ഞൊന്നുമില്ല. ഇപ്പോൾ അതിന്റെ പേരിൽ ഇപ്പൊ ഞങ്ങൾ സ്ഥിരം വഴക്കാണ്. നിങ്ങൾ എന്നിവിടെ വന്നോ അന്നും മുതൽ നിങ്ങളുടെ പേരും പറഞ്ഞ വഴക്കാണ്. സന്തോഷ സന്തോഷത്തോടെ കഴിഞ്ഞ വീടാണ് ഞങ്ങളുടേത്. ഇപ്പൊ ഏത് നേരം ചിന്ത ഞാനും എൻ്റെ മക്കളും അല്ല.
പെങ്ങളും പെങ്ങളുടെ മോളും മാത്രമേ ഉള്ളൂ ഇപ്പൊ അങ്ങേരുടെ മനസ്സ് മുഴുക്ക. അതുകൊണ്ട് പറഞ്ഞു പോയതാ, ആ സങ്കടത്തിൽ പറഞ്ഞതാ. ഇപ്പൊ പോരാത്തിന് ഞാനിവിടെ നിങ്ങളെ കഷ്ടപ്പെടുത്തുന്നുള്ള രീതിയിലുള്ള വർത്താനമാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ആ അതാണോ? അത് നിന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ചൊന്നുമില്ലല്ലോ. നിന്നെപ്പറ്റി എന്ത് പറയാനാണ്? അത് ഞാനും എൻ്റെ മോളും എടുത്തൊരു തീരുമാനമാണ്. അവിടെ പഠിത്തം മതിയാക്കി ഞാൻ വരാൻ ഞാൻ തന്നെ പറഞ്ഞത്. അത്യാവശ്യം നല്ല പഠിത്തവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അവള് പഠിച്ച് നല്ല ജോലിയൊക്കെ മേടിച്ച് വലിയ ആളായിട്ട് കാണാനൊക്കെ ഇരുന്ന ആളല്ലേ. ആളും ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. പിന്നെ എന്തിനാ അതൊക്കെ? അപ്പൊ അവൾക്ക് അത്യാവശ്യം നല്ല പഠിത്തവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പഠിത്തം നിർത്തി ഇങ്ങ് പോന്നേക്കാൻ. പിന്നെ ഒരു വീടുള്ളത് നശിക്കുകയാണ്. അത് കാണുമ്പം തന്നെ ഭയങ്കര സങ്കടമാണ്. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടല്ലേ അവൻ അങ്ങോട്ട് വിടാത്തത്. അവള് വന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് ഞാനും എൻ്റെ മോളും അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുക. പിന്നെ അവൾക്ക് അത്യാവശ്യം എന്തെങ്കിലും ജോലി മേടിച്ച് കൊടുക്കാമല്ലോ. അതും ഞാൻ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്തെങ്കിലും നോക്കാം. തൽക്കാലം അങ്ങനെ അങ്ങോട്ട് പോട്ടെ. പിന്നെ ഞാൻ കുറച്ച് നാൾ മുമ്പ് മാറ്റി വെച്ച ജോലിയുണ്ട് എൻ്റെ തയ്യൽ, അതൊക്കെ ഒന്ന് പൊടി തട്ടിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്കുള്ളപ്പോൾ അതൊന്നും സമ്മതിക്കത്തില്ലായിരുന്നു. ഞാൻ കഷ്ടപ്പെടുന്നുണ്ടല്ലോ, നീ ഇങ്ങനെ കഷ്ടപ്പെടണ്ടെന്ന് വിചാരിച്ചിട്ടൊക്കെ. സ്വർഗം പോലത്തെ ജീവിതമല്ലായിരുന്നു മോളെ ഞങ്ങളുടേത്. ആളുള്ളപ്പോൾ നമ്മൾ അറിഞ്ഞില്ല. എല്ലാം കൺമുന്നിൽ എത്തിച്ചെന്നപ്പോൾ എനിക്കും എൻ്റെ മോൾക്കും ഇപ്പോൾ ശരിക്കും അറിയുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു പരാതിയോ പരിഭവമോ ഉണ്ടായിട്ടല്ല. പിന്നെ അവക്ക് അവളെ കെട്ടിച്ചു വിടാനുള്ളതൊക്കെ എല്ലാം ആ മനുഷ്യൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ വീട് തന്നെ വിറ്റാൽ തന്നെ കിട്ടും. പിന്നെ എൻ്റെ കാര്യം തന്നെയല്ലേ, അതെങ്ങനെയെങ്കിലുമൊക്കെ നടന്നോളും. എന്തായാലും രണ്ട് മൂന്ന് വർഷത്തേക്ക് തന്നെ ഞാനും എൻ്റെ മോളും അവിടെ ഒറ്റയ്ക്ക് പോയി താമസിച്ചോട്ടെ ഒന്ന്. നിങ്ങൾ നിങ്ങളെ അടുത്ത് കയറിച്ചോട്ടോ ഒന്നുമല്ല, അവൻ്റെ അവസ്ഥ കൂടെ ഞാൻ മനസ്സിലാക്കണ്ടേ. അതെൻ്റെ മോൾക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ അവനെ വിളിച്ച് പറഞ്ഞത് അത് ഈ മാസത്തെ കാശും കൂടെ വെച്ചെടുത്താൽ ഹോസ്റ്റൽ ഫീസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവളും ഇങ്ങ് പോരും. അത് അവനെ വിളിച്ച് പറയണ്ടേ. പിന്നെ ഞങ്ങളിപ്പോൾ പോകുന്ന കാര്യമൊന്നും അവനോട് പറയുന്നില്ല. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ച ചിലപ്പോൾ അവൻ സമ്മതിക്കത്തില്ല. തുടക്കത്തിൽ തന്നെ അവൻ തന്നെ വേണ്ടാന്ന് വയ്ക്കും. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും പോവും. അവിടെ ചെന്നിട്ട് സമാധാനത്തിൽ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അത് നിങ്ങളുടെ ജീവിതം തകർത്തിട്ടല്ല, അവനിക്ക് പറഞ്ഞാൽ മനസ്സിലാവും. നിന്നോ നിന്നോടുള്ള കെറിവോ ഒന്നുമല്ല. എല്ലാവരുടെയും ജീവിതം അവർക്ക് വലു വലുത് തന്നെയാണ്. അത് മറ്റുള്ളവർ കയറി വന്ന് ഇടങ്ങേറാക്കരുത്, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഇപ്പം ഈ കാണിക്കുന്ന സ്നേഹം എന്നും എനിക്ക് വേണം, എൻ്റെ ആങ്ങളുടെയും നിൻ്റെയൊക്കെ. പക്ഷേ ഒരുപാട് നാളെ നിന്ന ആ സ്നേഹത്തിനും കോട്ടം വരും. അതിൽ നല്ലത് ഞങ്ങളിപ്പം തന്നെ മാറുന്നതാണ് നല്ലത്. എനിക്ക് മാറ്റമൊന്നുമില്ല. അവൾ വന്നു കഴിഞ്ഞാൽ ഞാനും എൻ്റെ മോളും അങ്ങോട്ട് മാറും. ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ വെച്ച്.